എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കും പുരുഷനും തുല്യമായ പ്രാധാന്യം തന്നെ കിട്ടണം.
ഉണ്ടാവണം.
സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അങ്ങനത്തെ മോണോപ്പൊളിയുടെ ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല,
സ്ത്രീയും നല്ലതാണ്, പുരുഷനും നല്ലതാണ്. ഒന്നിലും നമ്മൾ അന്ധമായി അകപ്പെടരുത്.
വിടരുത്,
അതായത് സിനിമ എന്നുള്ളതൊരു പാഷനാണ്, ബട്ട് സിനിമയ്ക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും എന്നുള്ളതല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കബളിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചെന്ന് നിന്നാൽ നമ്മളെ കബളിപ്പിക്കാൻ പലരും ഉണ്ടാവും.
ഉണ്ടാവും
നമ്മൾ ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കണം, അത് ശരി തന്നെ. എന്നാൽ നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറയണം.
പറയുക.
ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ.
സിനിമയിൽ നിന്ന് വാർത്തകൾ, ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ എങ്ങനെയാണ് കാണുമ്പോഴും കേൾക്കുമ്പോഴും സിനിമാ പ്രവർത്തക എന്ന രീതിയിൽ നിരാശ തോന്നുന്നുണ്ടോ?
കാണാറുണ്ട്. വാർത്തകളെ അതിൻ്റേതായിട്ടുള്ള സെൻസിൽ എടുക്കുക എന്നുള്ളതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ
ഇതൊന്നും എൻ്റെ പരിധിക്കുള്ളിലുള്ള കാര്യങ്ങളല്ല.
കാര്യങ്ങളെ അല്ല
പിന്നെ കാണുക, സിനിമാ മേഖലയെക്കുറിച്ച് കേൾക്കുമ്പോൾ എസ്പെഷ്യലി ഒരു സംവിധായിക എന്നുള്ള രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഞാൻ എടുക്കുന്ന കൊച്ചു കൊച്ചു പ്രൊജക്റ്റിൽ നല്ല അവസരങ്ങൾ അഭിനേത അഭിനേതാക്കൾക്ക് കൊടുക്കുക.
കൊടുക്കുക
അതായത് സ്ത്രീകൾ സ്ത്രീകളുടെ സുരക്ഷ എനിക്കങ്ങനെ ഉറപ്പാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു സ്ത്രീ സംവിധായിക എന്നുള്ള രീതിയിൽ ഞാനൊരു പടം ചെയ്യുമ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാവരും എൻ്റെ സെറ്റിൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു. നല്ലൊരു ഹാപ്പി എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക.
ആയിരുന്നു
ഒരു ശരിക്കും നമ്മുടെ ഫാമിലിയിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ, അതായത് നമ്മുടെ ഒരു അഭിനയിക്കാൻ വരുന്നു എന്നുള്ളൊരു തോന്നലല്ലാതെ തന്നെ നമ്മുടെ ഒരു ഫാമിലി മേറ്റ്സ് എങ്ങനെയാണോ അങ്ങനെ ട്രീറ്റ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
ആണോ? ചെയ്യാറുണ്ട്,
ഞാൻ എൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് എനിക്കതേ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
malayalam സിനിമയിൽ സ്ത്രീകൾക്കൊരു സുരക്ഷിതമായ സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർക്ക് എന്താ സ്വാതന്ത്ര്യത്തോടെ വർക്ക് ചെയ്യാനുള്ള അന്തരീക്ഷം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്? ഉണ്ട്, ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ അതിന് വേണ്ട എല്ലാ മുൻകരുതലുകളോടുകൂടിയും ആൾക്കാരോട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോഴും നമ്മൾ എന്താണെന്ന് മറ്റുള്ളവർ അറിയണം.
ഉം.
നമ്മൾ എല്ലാവരുടെ മുമ്പിലും ഒന്ന് തലകുനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നമ്മുടെ പേഴ്സണാലിറ്റി എന്താണോ അത് എക്സിബിറ്റ് ചെയ്യുക. ആർക്ക് വേണ്ടിയും നമ്മൾ വിധേയത്വം കാണിക്കണം എന്നുള്ളതല്ല, നമ്മൾ ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കണം, അത് ശരി തന്നെ.
കാണിക്കേണ്ട കാര്യമില്ല, അല്ല
എന്നാൽ നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറയണം.
പറയുക
ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ, എൻ്റെ അഭിനയ മുഹൂർത്തം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്.
അതായത് നിങ്ങൾ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ അഭിനയത്തെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അവസരം തരുമെങ്കിൽ അവസരം തരിക.
ഉം.
ഇനി അവരുടെ മനോധർമ്മമാണ്, അവരിപ്പം എനിക്ക് തരുന്നില്ല വേഷങ്ങൾ, അതിലെനിക്ക് പരാതിപ്പെടാനോ അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ സുരക്ഷ ഉറപ്പ് വരുത്തുക എന്നുള്ളത് പണ്ട് മുതലേ ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയം മുതലേ സെറ്റുകളിലൊന്നും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല.
തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
എല്ലാവരും വളരെയേറെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇടപെടുന്നത് ഇടപെടുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്.
പോയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ എന്ന് കരുതി ഇപ്പോൾ ഉണ്ടായ സ്ത്രീകളുടെ അനുഭവങ്ങളൊന്നും ഞാൻ അത് വെറും അനുഭവങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാനും എനിക്ക് പറ്റില്ല.
പറ്റില്ല,
കാരണം എന്താണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല.
അറിയില്ലല്ലോ, അറിയില്ല,
എല്ലാവരെയും പോലെ തന്നെ ഞാൻ ന്യൂസുകളിലൂടെ മാത്രമാണ് ഞാൻ കാണുന്നത്.
ഉം.
ഈ അതിജീവിതകളെ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് പരിചയമില്ല, അവരെന്താണ് നേരിട്ടത് എന്ന് എനിക്കറിയില്ല.
കണ്ടിട്ടില്ല.
പക്ഷെ ഞാൻ ഉള്ള ഒരു സോൺ ഇപ്പൊ എൻ്റെ പരിധിക്കുള്ളിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
അത് ഞാൻ ചെയ്യുക,
സ്ത്രീകൾ, അതായത് all female artist, they are welcome to my set.
അത്രേ ഉള്ളൂ.
അവർക്ക് വരിക, അവരഭിനയിക്കുക, അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കൊടുക്കുക.
കൊടുക്കുക,
ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്.
അത് തന്നെയാണ്
വളരെയേറെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെയേറെ ചെറിയൊരു കാര്യമാണ്. കാരണം ഒരു കൊച്ചു സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ എന്തൊക്കെ എന്നെ കൊണ്ട് പറ്റുന്നോ ഞാൻ ചെയ്യും.
ചെയ്യും. ഉം. ഈ സിനിമയിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിട്ടാണ് നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ വരുന്നത്. അതിനെങ്ങനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും നല്ല കമ്മിറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആണ്.
അത് പൂർണ്ണമായും നമ്മൾ ഉൾക്കൊള്ളുക. ഓരോ സ്ത്രീക്കും സ്വന്തമായി ഒരു പ്രാപ്തി നേടാൻ പറ്റണം. നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തണം. പല പലരും കബളിപ്പിക്കപ്പെടുന്നത് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാമെന്നുള്ള വാഗ്ദാനത്തോടു കൂടെ അവർ പോയിട്ട് എന്ത് വേണമെങ്കിലും കാട്ടിക്കൂട്ടാ എന്നുള്ള ഒരു മേഖലയല്ല സിനിമ.
സിനിമ ഉം.
സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ cinema is a big fraternity. ആ ഒരു മേഖല അറിയുക, എന്താണെന്ന് അറിയുക, അതിലുള്ള ആളുകളെ അറിയുക, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ എനിക്കിന്ന് വേഷം ചെയ്യാൻ തയ്യാറുണ്ട്. അല്ലാതെ നമ്മൾ ഇപ്പൊ പല സോഷ്യൽ മീഡിയയിൽ പല കാസ്റ്റിംഗ് സംഭവങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ഫേക്കാണ്.
നടക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്. അത്
പക്ഷെ അതും പറയുന്നത് സിനിമയിലേക്ക് അഭിനേതാക്കളെ തിരയുന്നു, ക്ഷണിച്ചു കൊള്ളുന്നു.
ക്ഷണിച്ചുകൊണ്ടാണ്.
ഇത് പറയുമ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നു, മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് പലതും.
ഉം, ഉം,
പക്ഷേ അത് നമ്മളൊരു പ്രോപ്പർ അനാലിസിസ് ആവശ്യമാണ് ഈ എല്ലാ കാര്യത്തിലും.
ഉം, ഉം.
അത് നമ്മൾ ചെയ്യാത്തിടത്തോളം നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയേ ഉള്ളൂ.
ചാടും
കമ്മിറ്റി ഫോം ചെയ്തത് നല്ലൊരു കാര്യമാണ്. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
കാര്യമാണ്.
എല്ലാ മേഖലകളിലും സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആവശ്യം.
ഉം,
അതെല്ലാം welcome ചെയ്യുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മളും കുറച്ച് ബോധവാന്മാരാകണം.
ഉം,
ആരെന്ത് പറഞ്ഞാലും അത് ഉൾക്കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളതല്ല.
ഉം.
സിനിമയിൽ എന്താണ് എസെൻഷ്യൽ, അതായത് സിനിമ എന്ന് പറയുന്ന ആ ഫ്രാറ്റേണിറ്റി എന്താണെന്ന് നന്നായി ഉൾക്കൊള്ളണം, പഠിക്കണം. അല്ലാതെ ആര് പറയുന്നത് എന്തും വിശ്വ വിശ്വസിച്ചിട്ട് പോവുക എന്നുള്ളത് അത് അബദ്ധമായ കാര്യമാണ്.
കാര്യമാണ്.
കാരണം പല ഈ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള സ്കാംസ് ഉണ്ട്.
ഉണ്ട്.
അത് സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയെ ഉൾക്കൊണ്ട് മാത്രമല്ല, എല്ലാത്തിലും സ്കാംസ് ഉണ്ട്.
ഉം.
അത് നമ്മൾ അറിയുക. ഇന്നൊരു ബാങ്ക് ഒരു ബാങ്കിൽ നിന്ന് നമുക്ക് കെ വൈ സി അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്, അതിലും സ്കാം ഉണ്ട്.
അതെ. ഉണ്ട്.
അത് നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ അകപ്പെടുന്ന ഒരു കാര്യമല്ലേ.
അതെ.
അപ്പൊ ഒരു മേഖല എന്നല്ല, എല്ലാ മേഖലകളിലും ഉണ്ട്. അത് നമ്മൾ അറിഞ്ഞ് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കമ്മിറ്റി ഫോം ചെയ്ത നല്ലൊരു കാര്യമാണ്. ഒരുപാട് സ്ത്രീകൾ വളരെ പരിമിതമായിട്ടാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
വരുന്നത്.
അഭിനയത്തിലേക്കാണെങ്കിലും ക്യാമറ, അതായത് സിനിമയുടെ മുന്നാമ്പുറ പിന്നാമ്പുറമാണെങ്കിലും വളരെയേറെ കുറവാണ്.
ഉം. ആണോ?
പക്ഷെ സ്ത്രീകൾ എല്ലാ മേഖലകളിലും കടന്നു വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഈ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ ചെറിയ വീഴ്ച വരുത്തി, കാലതാമസം വരുത്തി എന്നൊക്കെ ആക്ഷേപമുണ്ട്. ശ്രദ്ധിച്ചായിരുന്നു അതൊക്കെ?
എല്ലാം ഞാൻ കേട്ടു, പക്ഷെ ഇതൊന്നും എൻ്റെ പരിധിക്കുള്ളിൽ നിൽക്കുന്ന കാര്യമല്ല.
കേട്ടു. അല്ല.
അത് അതിൻ്റെതായ തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ മേലധികാരികളെല്ലാം ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അവർ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
എന്തായാലും ഇതെല്ലാം ഒരു സിനിമയുടെ ശുദ്ധീകരണത്തിനുള്ള സാധ്യത ഒരുക്കിയിട്ടുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ പഴയകാല നടികളും പുതിയ താരങ്ങളും ഒക്കെ തന്നെ അവരുടെ അനുഭവങ്ങൾ തുറന്ന് പറയുന്നുണ്ട്.
ഉം.
അതെല്ലാം പോസിറ്റീവായിട്ട് കാണുന്നുണ്ടോ? ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
ആ അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഉം.
കാരണം ഓരോരുത്തരും ഓരോരുത്തരുടേതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്.
അനുഭവങ്ങളെ പറയും പറയുന്നു.
എൻ്റെ പെർസെപ്ഷൻ അല്ല മറ്റൊരാളുടേത്.
അതെ അതെ.
അപ്പോൾ അവരുടെ പെർസെപ്ഷനിലുള്ള കാര്യങ്ങൾ അവർ പറയുന്നു, അവരുടെ അനുഭവങ്ങൾ അവർ പറയുന്നു. ഞാനെല്ലാം കേൾക്കാറുണ്ട്.
ഉം, ഉം.
നമ്മൾക്ക് ഉൾക്കൊള്ളാനാവുന്നത് നമ്മൾ ഉൾക്കൊള്ളുക.
ഉവ്വ്.
എല്ലാ ഏതൊരു വ്യക്തിയിൽ നിന്നും നമുക്ക് പഠിക്കാൻ നല്ല പാഠങ്ങളുണ്ട്.
ഉണ്ട്.
നല്ല പാഠങ്ങൾ മാത്രം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
അതെ, നല്ലത് സ്വീകരിക്കുക, മറ്റു തള്ളിക്കളയുക.
പിന്നെ എല്ലാം നന്മ സ്വീകരിക്കുക, നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്ന് കരുതി നമ്മൾ അവിടെ ചെറുതാവുക വലുതാവുക ഇതൊന്നുമില്ല.
അതെ. ഉം. ഉം, ഉം.
നമുക്ക് ഓക്കെ ആണോ അത് കേൾ നമ്മൾ കേൾക്കണം.
കേൾക്കണം.
വാ വാർത്തകളാണെങ്കിലും നമ്മൾ കേൾക്കണം. പത്രങ്ങൾ, എല്ലാ വിധത്തിലുള്ള വായനാശീലവും നല്ലതാ. എല്ലാം വായിക്കുന്നത് നല്ലതാ, നമ്മൾ ന്യൂസ് കാണുന്നത് നല്ലതാ, എല്ലാം നല്ലതാണ്. പക്ഷെ നമ്മൾക്ക് ഉൾക്കൊള്ളാനാവുന്നത് ഉൾക്കൊള്ളുക, അല്ലാത്തത് വിട്ടുകളയുക.
ഉം. അതെ.
നമ്മളതിൽ അഭിപ്രായം പറയേണ്ടടുത്ത് പറഞ്ഞാൽ പോരെ.
ഉം, ഉം.
നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് അത് ചീഞ്ഞു നാറുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്.
നല്ലത് പറയുക, സംസാരിക്കുക. പിന്നെ നമ്മളുടെ വിദ്യാഭ്യാസ വളരെ മികച്ച വിദ്യാഭ്യാസമുണ്ട്, സാംസ്കാരികമായ ബോധമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, തുല്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ജനാധിപത്യ സങ്കല്പങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടാണ് നമുക്ക് ഇത്തരം അബദ്ധങ്ങൾ നമ്മുടെ സ്ത്രീകളെ ചാടുന്നത്. സാധാരണക്കാരായ സ്ത്രീകളല്ല, അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ഈ കെണികളിൽ ചെന്ന് പെട്ടുപോകുന്നത്? ഒരു അധ്യാപികയുടെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ മതി, ഒരു ഒരു സിനിമാ പ്രവർത്തകൻ മാറ്റി വെച്ചിട്ട്.
ഓക്കെ, അതെ, അധ്യാപികയുടെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ഞാൻ ചേട്ടനോട് പറഞ്ഞല്ലോ, everyone has a background.
അതെ,
ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും നമ്മൾ നേടുന്ന ചിലതുണ്ട്. പലപ്പോഴും ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ വാട്ടെവർ, വീടുകളിൽ പോലും പുറത്തു പോലും അവർ സംസാരിക്കുന്നത് വേറൊരു കാഴ്ചപ്പാടിൽ കാണുന്ന ആൾക്കാരാണ് പലരും.
ഉം. ഉള്ളത്. അതെ,
ഒരു ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ഒരു റിലേഷൻ, ഏത് റിലേഷൻ ആണെങ്കിലും പലർക്കും അറിയില്ല. പിന്നെ നമ്മുടെ അധ്യാപനത്തിൽ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, പലവരും ഈ നന്നായി പഠിക്കുന്ന മിടുക്കന്മാരായ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ അധ്യാപകർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
ഇഷ്ടമാണ്,
പക്ഷേ ക്ലാസ്സിൽ വളരെയേറെ വികൃതിയായ ഒരു കുട്ടിയെ ആ കുട്ടിയുടെ എസെൻഷ്യൽ എന്താണോ എന്ന് അറിയാൻ ആരും തയ്യാറാവില്ല.
തയ്യാറല്ല.
പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ സെക്കൻഡ് റാങ്ക് കിട്ടുമ്പോൾ, അന്നത്തെ റാങ്ക് സിസ്റ്റം ആയിരുന്നു, ഇന്ന് ഫസ്റ്റ് ക്ലാസ് this ആ ഫുൾ എ പ്ലസ് കിട്ടി കിട്ടുക, അതിൻ്റെ ക്രെഡിറ്റ് വാങ്ങുക എന്നുള്ളതല്ല അധ്യാപനം.
അതെ, പിന്നെ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടുക, എ പ്ലസ് കിട്ടുക, വാങ്ങുക, ഉം.
ഒരു കുട്ടിയെ അറിയുക, ഹൃദയ ആ കുട്ടിയുടെ ഹൃദയത്തെ തൊട്ട് അറിയാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം.
ഉണ്ടാവും.
അതായത് ഇപ്പം ഞാനൊരു അമ്മയാണ്, ഞാൻ എനിക്കൊരു മകളല്ല, അതായത് ഞാൻ പഠിപ്പിച്ച എൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ കുട്ടികൾക്കും അമ്മയായിരുന്നു ഞാൻ.
ഉം.
അത് ഞാനല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പ്രതിപാദിച്ചൊരു കാര്യമാണ്. ഞാൻ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായി വർക്ക് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്, എല്ലാ കുട്ടികളെയും ഒരേ കണ്ണിലൂടെ കാണുക.
അങ്ങനെ തന്നെ. ഉം.
ഒരു കുട്ടി ക്ലാസ്സിൽ വികൃതി കാണിക്കുമ്പോൾ ആ കുട്ടിയെ, ഒരു ക്ലാസ്സിൽ അറുപതോ എഴുപതോ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടിയെ മാത്രം നിങ്ങൾ എന്തിന് ഇൻസൾട്ട് ചെയ്യണം?
ഉം.
ആ കുട്ടിയെ മാറ്റി നിർത്തി ടീച്ചിങ് is mentoring. ആ കുട്ടിയെ വിളിച്ച് ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള പേഷ്യൻസ് ഇല്ലാതെ അധ്യാപനത്തിൽ കടന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല.
ഉം.
അതേപോലെ ബാക്ക്ഗ്രൗണ്ട്, അച്ഛനമ്മമാര് പറഞ്ഞു തരുന്ന പകർന്നു തരുന്ന പല കാര്യങ്ങളും. ഇപ്പോൾ നമുക്കൊരു ഷോർട്ട് ടെമ്പേർഡ് ആണ് നമ്മൾ, ഒരു ബേസിക് നേച്ചർ ഷോർട്ട് ടെമ്പേർഡ് ആണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അച്ഛനും അമ്മയും അത് പറഞ്ഞു തരും, നിന്റെ ദേഷ്യം നിയന്ത്രിക്കണം, അല്ലെങ്കിൽ നിന്റെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു വൈകൃതമുണ്ട്.
അതെ അതെ,
അത് വൈകൃതം തന്നെയാണ് ഷോർട്ട് ടെമ്പേർഡ് ആവുന്നത്.
ഉണ്ട്. അതെ അതെ.
അത് നമ്മൾ പലരും ഉൾക്കൊള്ളില്ല.
ഉം.
ഉൾക്കൊള്ളുന്നതിന് പകരം അത് ഒന്നും കൂടെ എക്സിബിറ്റ് ചെയ്യാൻ നോക്കും, അതായത് ഒരു ഷൈൻ ചെയ്യാൻ നോക്കും.
ഉം. ഉം. ഉം.
ഇതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കബളിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചെന്ന് നിന്നാൽ നമ്മളെ കബളിപ്പിക്കാൻ പലരും ഉണ്ടാവും.
ഉണ്ടാവും.
അതിൽ നിന്നും എങ്ങനെ കരകയറാം എന്നുള്ളത് നമുക്ക് ഇൻട്രിൻസിക് ആയിട്ട് നമ്മൾ ശീലിക്കേണ്ട ഒരു കാര്യമാണ്.
ആണ്.
അത് എല്ലാവരിലും ഉണ്ട്. പക്ഷേ ചില സാങ്കേതികമായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല,
ഈ എല്ലാ പ്രശ്നങ്ങളും വരുന്നത് ഒന്നിലും നമ്മൾ അന്ധമായി അകപ്പെടരുത്.
വിടരുത്.
അതായത് സിനിമ എന്നുള്ളതൊരു പാഷനാണ്, ബട്ട് സിനിമയ്ക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും എന്നുള്ളതല്ല. സിനിമ ഒരു ഒരു കലയാണ്, ഒരു അഭിനയ കലയാണ്. അതിനെ ഉൾക്കൊള്ളുക, അതിനെ ഉൾക്കൊള്ളു ഉൾക്കൊണ്ട് അറിഞ്ഞ് അഭിനയിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
ഉം, ഉം.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്.
ആണ്,
നമ്മൾ അമിത സ്വാതന്ത്ര്യം വീടുകളിൽ നിന്നും പലപ്പോഴും കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇപ്പം ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗം, സ്ക്രീൻ ടൈം അത് എത്ര കുറയ്ക്കുന്നു അത്രയും നല്ലതാണ്.
അതെ, നല്ലതാണ്
പണ്ടൊക്കെ ലൈബ്രറിയിൽ പോയി ഇരുന്ന് വായിക്കുക എന്നുള്ള ഒരു കാര്യം ഒരു അതൊരു ഇഷ്ടമായിരുന്നു, ഇഷ്ടം എനിക്കിഷ്ടമായിരുന്നു ബുക്സ് വായിക്കാൻ.
ആയിരുന്നു.
അത് ഇപ്പം ഞാൻ കാണുന്നില്ല. ഇന്നത്തെ തലമുറയിൽ കാണാത്ത ഒരു കാര്യമാണ്.
ഉം.
ലൈബ്രറിയിൽ പോകുന്നില്ല. പക്ഷെ നിങ്ങളൊരു റൂമിൽ നാല് കോണിൽ ഇരുന്ന് അച്ഛനായാലും അമ്മയായാലും മക്കളായാലും വാട്സപ്പ് നോക്കുന്നുണ്ട്, അതിന് സമയമുണ്ട്.
നോക്കുന്നുണ്ട്, ഉണ്ട്.
നമ്മൾ സാമൂഹികമായ പല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇതിൽ നിന്നെല്ലാം മാറി ചിന്തിക്കാൻ പറ്റും.
ഉം.
പല വിധത്തിലുള്ള പ്രതിബദ്ധതകൾ നേരി നേരിടുമെങ്കിലും അതിനെ ആത്മവിശ്വാസത്തോടെ നേരിട്ട് അതിജീവിക്കാനും പറ്റും.
പറ്റും.
കബളിപ്പിക്കപ്പെടാൻ നമ്മൾ നിന്നു കൊടുത്താലല്ലേ, നിന്ന് കൊടുക്കാൻ തിരിക്കുക, നിന്ന് കൊടുക്കാതിരിക്കുക, അതേ ഉള്ളൂ.
ഇരിക്കും, ഇരിക്കുക.
ഒന്നിനെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. ഒന്നും ഇന്നത്തെ കാലം എല്ലാം അഡൾട്രേഷൻ ആണ്. ഇന്ന് ഇന്ന് വിശ്വസിച്ച് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോലും പറ്റില്ല.
അതെ, അതെ, പറ്റില്ല.
എല്ലാവരും ഡയറ്റൊക്കെ ഫോളോ ചെയ്യാനൊക്കെ പറയും, പക്ഷെ എന്താണ് നമുക്ക് ഇന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത്?
അതെ, അതെ, അതെ,
അഡൾട്രേഷൻ. അപ്പൊ എത്രയേറെ എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും നമ്മൾക്ക് ആക്ച്വലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ കൺട്രോളിലുള്ളതല്ല. അത് നമ്മൾ മാറ്റി വെക്കുക. നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രം ചെയ്യുക.
അത് നമ്മൾ ചെയ്യുക
ഒരു എയ്റ്റി പെർസെൻറ്റ് സ്ത്രീകളുടെ സുരക്ഷ സ്ത്രീകളുടെ കയ്യിൽ തന്നെയാണ്.
തന്നെയാണ്.
പിന്നെ സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾ അത് എത്ര തന്നെയാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല.
ഇല്ല.
കാരണം ആ നിയമം അങ്ങനെയാണ്.
നമ്മുടെ ഈ ഡബ്ല്യു സി സി വന്നല്ലോ, സ്ത്രീകളുടെ കൂട്ടായ്മ, അതിന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ വന്നത്. അതിനൊക്കെ പോസിറ്റീവായിട്ടല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
സ്ത്രീകൾക്കിടയിൽ ഒരു സിനിമാ മേഖലയിൽ ഒരു കൂട്ടായ്മ ഉണ്ടായത് നല്ല കാര്യം തന്നെയാണ്.
എല്ലാ സംഘടനകളും നല്ലത് തന്നെയാണ്. അതിൽ കഴിവുള്ളവരെ കൊണ്ടുവരിക മുന്നോട്ട്, അതായത് നല്ല നല്ല രീതിയിൽ കഴിവുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു ഞാൻ.
ഉം.
അതായത് നല്ല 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 രീതിയിൽ അവർക്ക് എല്ലാത്തിനെ കുറിച്ചും അവബോധം ഉണ്ടാവണം.
ഉം, ഉം.
അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ സംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണമെന്നൊരു നിർദ്ദേശമുണ്ടോ?
എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കും പുരുഷനും തുല്യമായ പ്രാധാന്യം തന്നെ കിട്ടണം.
ഉണ്ടാവണം,
സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അങ്ങനത്തെ മോണോപ്പൊളിയുടെ ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
സ്ത്രീയും നല്ലതാണ്, പുരുഷനും നല്ലതാണ്. എല്ലാ ഉം.
പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊരു ലിംഗം കൂടി ഉണ്ട്, ട്രാൻസ്ജെൻഡർ.
അതെ,
അവർക്ക് അർഹിക്കുന്ന പരിഗണന പലപ്പോഴും കിട്ടാതെ പോകുന്നില്ലേ?
പരിഗണന നേരത്തെ കിട്ടാതെ പോയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു തലം വരെ അവർക്ക് പരിഗണന,
ഇപ്പൊ നമുക്കൊരു പോളിസിയൊക്കെ സർക്കാർ, സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു ട്രാൻസ്ജെൻഡർ പോളിസിയൊക്കെ ഉണ്ടല്ലോ,
അതെ, ആ ഒരു രീതിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ആ, അതായത് റിയാലിറ്റി ഷോസിൽ പോലും അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്.
കിട്ടുന്നുണ്ട്, ഉണ്ട്, ചെയ്യാൻ പറ്റുന്നുണ്ട്.
അവർ മുന്നോട്ട് വരുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വരണം.
ഉം, ഉം.
സമൂഹത്തിൽ അവർക്കും നല്ലൊരു എല്ലാ മേഖലകളിലും അവർക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
പറ്റണം. ഉം, ഉം.
പിന്നെ സ്ത്രീ എന്നോ പുരുഷൻ എന്നോ എനിക്ക് വ്യത്യാസമില്ല.
ഇല്ല.
സ്ത്രീ വന്നാലും ശരി, പുരുഷൻ വന്നാലും ശരി, നീതിബോധത്തോടെ പെരുമാറുക, നീതി നടപ്പിലാക്കുക, ഇത്രയേ ഉള്ളൂ.
നീതിബോധമുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്?
അടുത്ത കാലത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണത്.
അല്ല.
കുറഞ്ഞു വരുന്നുണ്ട്.
നീതിബോധം, സ്നേഹം, ആത്മാർത്ഥത, സത്യസന്ധത
സ്നേഹം സ്നേഹം, ആത്മാർത്ഥത, സത്യസന്ധത, ഇത് മൂന്നും വളരെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്,
ഏത് കാര്യത്തിലും നമ്മളൊരു ഒരു ഉദാഹരണത്തിന് ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഹൺഡ്രഡ് പെർസെന്റ് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നോക്കണം, നോക്കണം എന്നല്ല ചെയ്യണം. ഹാർഡ് വർക്ക് ആൻഡ് ഡെഡിക്കേഷൻ, ഇത് രണ്ടും കുറഞ്ഞു വരുന്നുണ്ട്. അതായത് ആ, ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രം ജോലി ചെയ്യുക എന്നുള്ളൊരു പ്രവണത ഇപ്പം ഞാൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആത്മാർത്ഥത എന്ന് പറയുന്നത് കാണാനില്ല. സത്യസന്ധത, ഞാൻ സത്യസന്ധമായ ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്താലേ അത് നന്നായി വരൂ എന്നുള്ള ആ ഒരു ചിന്തയൊന്നും ഇല്ലാതെ ഓക്കെ എനിക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ.
സമീപനവും ഇല്ല, ഇല്ല, ഇല്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഹാർഡ് വർക്കേഴ്സ് ഇപ്പൊ കുറവാണ്, അല്ല സ്മാർട്ട് വർക്കേഴ്സ് ആണ്.
അത്രേ ഉള്ളൂ.
ബട്ട് സ്മാർട്ട് വർക്കിംഗ് നല്ലതാണ്, ഒരു തലം വരെ നല്ലതാണ്. പക്ഷേ സ്മാർട്ട് വർക്കിംഗ് കൊണ്ട് ആർക്കും ഒരു ആ, എന്താ പറയുക, ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അത് ചെയ്തിട്ട് എന്താ കാര്യം?
കാര്യമില്ല.
അതായത് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അതിനൊരു ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്ഷൻ കൊടുക്കണമെന്നുണ്ട്.
ഉം.
പെർഫെക്ഷൻ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളത് പഠിച്ച് അതിന് പെർഫെക്ഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഉം, ഉം.
പക്ഷെ ഒന്നും ശ്രമിക്കാതെ ആ എല്ലാം ഒരു ഈസി ഗോയിങ് ആയി കണ്ടു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
ബുദ്ധിമുട്ടായിരിക്കും,
ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാം ഈസിയായി കിട്ടുന്നതിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാനും ഉണ്ട്.
ഉണ്ടാവും.
പണ്ടൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ അല്ലെങ്കിൽ മറ്റേത് ആഘോഷങ്ങൾക്കോ ഒക്കെ ആയിരുന്നു ആ, ഒരു എന്താ പറയുക, ആ, കുറച്ച് ഗിഫ്റ്റ്സ് ആണെങ്കിലും കാര്യങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നത്
ഇന്ന് എസ് എസ് സി പാസ്സായ ഒരു കൊച്ചിന് പോലും ഗിഫ്റ്റ് ചെയ്യുന്നത് മൊബൈൽ ഫോണാണ്.
ആണ്.
ആ കുട്ടി ഒരു പുസ്തകം ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ആരും തയ്യാറാവില്ല.
തയ്യാറല്ല.
ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ്. പക്ഷെ ഇതൊക്കെ ടെക്നോളജി വളരെ അഡ്വാൻസ്ഡ് ആയി ആയി നിൽക്കുന്ന ഈ സ്റ്റേജൊക്കെ നല്ലതാ.
ഉം.
പക്ഷെ അത്ര തന്നെ കോംപ്ലക്സിറ്റീസും ഉണ്ട്.
ഉണ്ട്.
ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, പല രീതിയിലും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മളൊരു parenting parenting is very important. ആ ഒരു ആ, തലത്തിലും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഇതിനോട് പാഷനുള്ള കുട്ടി, ഇപ്പൊ കുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലേ?
ഉണ്ട്.
സ്ത്രീകളുടെ പറഞ്ഞു, കുട്ടികൾ എത്രയോ കുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അതിനുള്ള റീസൺ എന്താ വെച്ചാൽ പ്രോപ്പർ എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കണം, എല്ലാത്തിനെ കുറിച്ചുള്ള ഒരു അവബോധം.
കൊടുക്കുക.
അത് പാരന്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്കൂളുകളിലും ഇത് ആ, ഒരു ടീച്ചറിന്റെ കടമയാണ് ഒരു ആ, കുട്ടിയെ മനസ്സറിഞ്ഞ് പഠിപ്പിക്കുക. ഏത് വിഷയത്തിലാണെങ്കിലും, ഐച്ഛിക വിഷയം മാത്രമല്ല, എല്ലാ വിഷയത്തിലും ഒരു അവബോധം ഉണ്ടാക്കുക.
വിഷയങ്ങളും
അല്ലാതെ നമ്മളൊരു ശരിക്കും ഒരു ഫോർമേറ്റീവ് സമ്മേറ്റീവ് അസസ്മെന്റിന് മാത്രം പഠിപ്പിച്ചു പോരുന്ന ആ പ്രവണത നിർത്തണമെന്നാണ് എൻ്റെ ആവശ്യം.
കാര്യമില്ല. അത് നമ്മുടെ കരിക്കുലത്തിൻ്റെയും പാഠ്യപദ്ധതിയൊക്കെ ഒരു പരിമിതിയാണ്. പിന്നെ അധ്യാപകരുടെ പഴയ ഒരു അധ്യാപകരല്ലല്ലോ ഇപ്പൊ, ആധുനികരായ സ്കൂൾ സംവിധാനങ്ങളും സിസ്റ്റങ്ങളൊക്കെ മാറി.
അതെ, എല്ലാ അധ്യാപകരും അങ്ങനെയല്ല, ഒരുപാട് പേരുണ്ട്.
അങ്ങനെയല്ല. ഉണ്ട്.
ആ, അവര് വളരെയേറെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ആ, പോരാൻ ക്ലാസ് റൂമിൽ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അതായത് ലൈവ് ക്ലാസ് റൂംസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അവർ ഐഡന്റിഫൈഡ് ആവുന്നില്ല.
ഇല്ല.
അവര് എന്തുകൊണ്ടോ അവർ ഐഡന്റിഫൈഡ് ആവുന്നില്ല. അങ്ങനെയുള്ള അധ്യാപകരെ കണ്ടെത്തി അങ്ങനെയുള്ള അധ്യാപകർക്ക് ആ, മറ്റുള്ള അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാവണം.
കൊടുത്തിട്ട് കൂടി ഉണ്ടാവണം.
പ- പിന്നെ ഇന്നൊക്കെ വളരെയേറെ ആധുനിക ക്ലാ സ്മാർട്ട് ക്ലാസ് റൂമിൽ ഒരുപാട് സാങ്കേതിക മികവ് ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഉണ്ട്.
പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും നമ്മുടെ തലമുറയിൽ കാണാൻ സാധിക്കുന്നില്ല.
പറ്റുന്നില്ല.
ഒരു പരിധി വരെ ഉണ്ട്, പക്ഷെ ടെക്നോളജിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു തലമുറയാണ് കാണുന്നത്.
ബേസ് ചെയ്താ പോണത് കാണുന്നത്.
അതായത് ലൈബ്രറി എന്നുള്ള കോൺസെപ്റ്റ് പാടെ മാഞ്ഞു എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലായത്.
അല്ല, അതല്ല, നമ്മൾ കുട്ടികൾ എപ്പോഴും നമ്മളെ കണ്ടിട്ടാണ് പഠിക്കുന്നത്.
തീർച്ചയായിട്ടും,
നമ്മൾ കുട്ടികളുടെ മുമ്പിൽ നിന്ന് പുസ്തകം വായിച്ചാൽ മാത്രമേ അത് മാതൃക കുട്ടികൾ പുസ്തകം വായിക്കൂ.
പിന്നെ തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും മൊബൈലിൽ നോക്കിയാൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളത് തന്നെ പഠിക്കും.
അല്ലെങ്കിൽ കുട്ടികൾ ഇൻ the sense ഒരു കുട്ടിയും ആ, ഏറ്റെടുത്ത് വായിക്കാൻ തയ്യാറാവില്ല.
തയ്യാറാവില്ല.
അവരിൽ നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്യണം, അതേ ഉള്ളൂ അതിനുള്ളൊരു മാർഗം.
അതെ അതെ,
അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമിൽ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറിയ ചെറിയ ടോപ്പിക്സ് എടുത്ത് അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പല കാര്യങ്ങളും അവർ സംസാരിക്കാൻ ശേഷിയുള്ളവരാണ് ഇന്നത്തെ തലമുറ.
നോക്കുക, അവരായിട്ട് മാറും. അത് തന്നെ
സംസാരിക്കാൻ വളരെയേറെ വാക്ചാതുര്യമുള്ള തലമുറ തന്നെയാണ്.
ആണ്.
പക്ഷെ എവിടെയോ അവർ റെസ്ട്രിക്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മളാരും അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്.
ഇല്ല എന്നുള്ളതാണ്.
ഗ്രൂപ്പ് ഡിസ്കഷൻ, അതായത് ഒരു കമ്പനിയിൽ നമ്മളൊരു ജോലി ഉദ്ദേശത്തോടെ പോവുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ തന്നെ അറിയാം ആ candidate is whether eligible or not for for the job. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രതിപാദിക്കാൻ നോക്കുമ്പോൾ നമ്മൾ വളരെയേറെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സാഹചര്യം അവിടെ വരുമ്പോൾ തന്നെ അറിയാം.
ഉണ്ട്,
അതായത് ഈ കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പല സ്ഥലത്തും അവനോ അവളോ എന്താണ് പറയേണ്ടത് എന്ന് മനസ്സിലാവാതെ ഇരിക്കുന്നത് കാണാം.
കാണാൻ പറ്റും.
ഇതൊക്കെ വായനാശീലം ഇല്ലാത്തതിൻ്റെ ഒരു പരിമിതിയാണ്.
പരിമിതിയാണ്. നമ്മുടെ രണ്ടാം ഭാഗം വരുന്നു കർണൻ്റെ.
അതെ,
അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഏറ്റവും പുതിയതായിട്ട് പറയാൻ എന്ന് ചിത്രീകരണം തുടങ്ങുന്നു എന്നാണ് എൻ്റെ ഒരു റിലീസ് മനസ്സിൽ കാണുന്നത്. അങ്ങനെ എന്ത് സ്റ്റാർട്ട് ചെയ്യും.
ഓണത്തിന് ശേഷം തന്നെ ചിത്രീകരണം തുടങ്ങാനാണ് ഞങ്ങളുടെ തീരുമാനം. എല്ലാം കമ്പൈൽ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. സ്ക്രിപ്റ്റ് റൈറ്ററും പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഓൾറെഡി അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞു.
ചർച്ച നടന്നിട്ട് സംസാരിച്ചിട്ടിരിക്കുന്നു
പിന്നെ കാസ്റ്റിംഗ് പുതിയ കുറച്ച് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിലും നമ്മളെ സിനിമയിലേക്ക് പുതിയ കുറച്ച് കഥാപാത്രങ്ങൾ, വളരെയേറെ പ്രശസ്തരായ വ്യക്തികളെ ഞങ്ങൾ അണിനിരത്തിക്കൊണ്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഞങ്ങൾ അവരുമായിട്ട് പ്രാരംഭ ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞു.
നടപടികൾ ചെയ്തു
പിന്നെ എല്ലാവർക്കും പല പല പ്രൊജക്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഡേറ്റ്സ് ഒക്കെ നോക്കേണ്ടത് ഒരു കാര്യമാണ്.
ഉണ്ട് ഉണ്ടല്ലോ.
ഞങ്ങളുടെ ലൊക്കേഷൻ ഹണ്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു, ഏകദേശം എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു. ഞാൻ കൊച്ചി തന്നെയാണോ?
കൊച്ചിയും പരിസര പ്രദേശങ്ങളിലുമായിട്ട് തന്നെയാണ് ഷൂട്ടിങ്.
പരിസര പ്രദേശങ്ങളുമാണോ?
പിന്നെ ഏതായാലും പാട്ടുകളൊക്കെ ഓൾറെഡി ഞങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
സെറ്റ് ചെയ്തു.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പാട്ടുകൾ രണ്ടും റിലീസായിട്ടുണ്ട്.
പാട്ടുകളൊക്കെ റിലീസായല്ലോ അല്ലേ? റിലീസായി.
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, അതായത് ശ്രീയ ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലൂടെ പാട്ട് കേൾക്കാൻ പറ്റും.
പാട്ട് കേൾക്കാൻ പറ്റും കേൾക്കാൻ പറ്റും
വളരെയേറെ ഇമ്പമാർന്ന ഗാനങ്ങളാണ് ഉള്ളത്.
ഉള്ളത്. എന്തായാലും വളരെ സന്തോഷം. കർണൻ്റെ രണ്ടാം ഭാഗം മനോഹരമായിട്ട് ചിത്രീകരിച്ച് പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. പുതിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ. ഒരു നല്ല മാതൃകാ ചലച്ചിത്ര ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you so much. എന്നെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ വിളിച്ച ചാനലിനും ചാനലിലെ എല്ലാ അണിയറ പ്രവർത്തകർക്കും, എസ്പെഷ്യലി സുമേരൻ ചേട്ടൻ, ഞാൻ കർണൻ്റെ പി ആർ ഒ കൂടിയാണ്, സുമേരൻ ചേട്ടനും എൻ്റെ എല്ലാവിധ നന്ദി. Thank you so much.
നമസ്കാരം.